സൈബിയ ചായന്റെ കൂട്ടും പിടിച്ച് കളിക്കളത്തിലേക്ക് സെവൻസ് ഉഴവൂർ കോട്ടയം. ഗുരുതിക്കളത്തിൽ പണ്ടങ്ങോ ഗുരുതി വീണ കൂടപ്പിറപ്പിന്റെ ചങ്കിലെ ചോരയുടെ ശൗര്യം ഒരിക്കൽ കൂടി ആവാഹിച്ചെടുത്ത കളിമൈതാനിയിലേക്ക് പായും പുലികളെയും പന്തയം കുതിരകളെയും പോലെ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ തീർക്കുക എന്ന ഒറ്റ നിലവിൽ ഈ പടക്കളത്തിലേക്ക് കടന്നെത്തി. ചങ്കും കരളും പറിച്ചെടുത്താലും ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ലടാ എന്ന വെല്ലുവിളികളോടെ കാട്ടാനയുടെ കുതിപ്പും കാട്ടുപോത്തിന്റെ രൗദ്രതയും കുറുനരിക്കൂട്ടത്തിന്റെ കുടിലതയും എരിയുന്ന കടലിന്റെ ചൂടും പാമ്പിന്റെ വകയുമായി പത്തി വിടർത്തിയാടി കടന്നെത്തിയ കരിനാഗങ്ങളെ പോലെ 14 കായിക പ്രജാപതികൾ ഒറ്റ നിലവിൽ പത്തി വിടർത്തിയാടുന്ന കരിനാഗങ്ങളെ ഒറ്റക്കാലിൽ തുള്ളിയെടുത്ത് അടിച്ചു വീഴ്ത്താൻ കഴിവുള്ള ചെങ്കീരി കൂട്ടത്തെ പോലെ മറുപുറത്ത് 7 പടയാളികളും അങ്ങനെ 14 കളിക്കൂട്ടുകാർ നേർക്ക് നേർ പടയോട്ടത്തിന് കളമൊരുക്കുന്നവർ. ഇവിടെ പരാജയപ്പെട്ടാൽ 17-ാം സ്ഥാനക്കാരായി ലുലുവിന്റെ അകത്തളം വിട്ട് മടങ്ങേണ്ടി വരും. പിന്നെ അടുത്ത വർഷത്തെ പോരാട്ടത്തിനായി കാത്തിരിക്കേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന പടക്കുറുപ്പന്മാരുടെ തേരോട്ടം. തൊട്ടു തല്ലിയ ചകിരിനാരുമായി കയ്യിലിട്ടിങ്ങനെ അമ്മാനമാടി കടന്നു പോകുന്ന പടക്കുതിരകൾ. അടുത്ത മത്സരത്തിലെ ടീമുകൾ JRPN Mukkam Kozhikode, Challengers Kottangal Pathanamthitta ടീമുകൾ തയ്യാറാവുക. അവസാന വിജയ വരയ്ക്കരികിലേക്ക് പ്രതീക്ഷിന്റെ പടനായകന്മാർ നടന്ന് കയറി പോകുന്നു. കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം ഇത്. തിരിച്ചുപോക്കിന് കളമൊരുക്കാൻ ഉറച്ച് സെവൻസ് ഉഴവൂർ. ആടി ഉലയുന്ന പോരാട്ടം ആർക്കനുകൂലമാകുന്നു? കയ്യടിച്ചേ. ആടി മറിയുന്ന ഒരു കാഴ്ച. മുഴങ്കാലിൽ കൂട്ടിക്കെട്ടിയ കഴുത്തുമായി പടക്കളത്തിലേക്ക് പതിപ്പിച്ചു വെച്ച 10 വിരലുകൾ കൊണ്ട് പത്തടിയുടെ വിജയദൂരമെന്ന് 10-ാം കിതാബിലെ പോരാട്ട വീര്യവുമായി പടക്കളത്തിലേക്ക് നടന്നെത്തിയവർ പത്തടിയുടെ വിജയപഥം പത്തര വാക്കിന്റെ തിളക്കത്താൽ പിടിച്ചു നിർത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന പടയാളികൾ. തരക്കിടി മുന്നോട്ടോ, ഉഴവൂർ മുന്നോട്ടോ? അവസാന വരയിൽ ആടി ഉലയുന്ന പടയോട്ടം കളി കൈപ്പിടിയിലൊതുക്കി. തരക്കിടി വഴിപ്പുഴ എറണാകുളം. അടുത്ത റൗണ്ടിലേക്ക് കോട്ടയത്തിന്റെ കളിക്കൂട്ടുകാർ 17-ാം സ്ഥാനം. ആദ്യ റൗണ്ട് കളി വിജയം കൈപ്പിടിയിലൊതുക്കി കടന്നുപോയവർ പത്തനംതിട്ടയുടെ അമരക്കാർ ചലഞ്ചേഴ്സ് കോട്ടാങ്ങൽ പത്തനംതിട്ട. മറുപുറത്ത് കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് എറണാകുളത്തിന്റെ ഊഷരഭൂമിയിലേക്ക് കടന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ. മണിപ്പട്ടും മണിമുത്തുമാലയും മണിവിരലിൽ മൈസൂർ മൈലാഞ്ചിയും ഇട്ട് മാനാഞ്ചിറ മുറ്റത്ത്.
മുഹമ്മദിന്റെ ഒപ്പന താളമിട്ട ഹോജാത്തിമാരുടെ നാട്ടിൽ നിന്ന് കല്ലായിയും കാപ്പാടും കടലുണ്ടിപ്പുഴയും മിഠായി തെരുവും മാനാഞ്ചിറ മൈതാനിയും കടന്നിങ്ങ് എറണാകുളത്തിന്റെ രാജനഗരിയിലേക്ക് തൃക്കാക്കരയപ്പന്റെ തിരുസന്നിധിയിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങൾക്ക് പേര് JRP Admas Mukkam Kozhikode. മറുപുറത്ത് ഒരു വർഷത്തിലെ 41 ദിവസക്കാലം ശരണം വിളികളുമായി ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്ന അതേ ശബരീശന്റെ സന്നിധിയിലെ പടയാളികൾ പത്തനംതിട്ടയുടെ കളിക്കൂട്ടുകാരെന്നാൽ വരവറിയിക്കുന്ന ഒരു പോരാട്ടം. JRP Admas Mukkam കളം കൈപ്പിടിയിലൊതുക്കി. നിലനിൽപ്പിന്റെ പടയോട്ടത്തിലേക്ക് കളിക്കൂട്ടുകൾ. ഒരു പുറത്ത് ഖലാസിയുടെ കാലാൾപ്പട, മറുപുറത്ത് മഹാത്മാ സെവൻസ് മുരിക്കാട്ടുകുടിയുടെ പടയാളി കൂട്ടങ്ങളായി പടക്കളം തേടി എത്തിച്ചേർന്ന പടക്കുതിരകളും തമ്മിലുള്ള തേരോട്ടം. ഇടുക്കിയുടെ മണ്ണിൽ നിന്നും മിടുമിടുക്കന്മാരായി പടക്കളം തേടി കടന്നെത്തിയ കളിക്കൂട്ടുകാർ പൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ കളിക്കൂടാരത്തെ തച്ചു തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് കളി മൈതാനി. കാട്ടുകൊമ്പന്മാരുടെ കൈക്കരുത്തുമായി പടക്കളം തേടി കടന്നു വന്ന പടയാളികൾ നാടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴയ്ക്കാത്ത നിറനോക്കുകൾക്ക് മുന്നിലേക്ക് ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ കാടിറങ്ങി വന്നവരുടെ തേരോട്ടം ഒരു പുറത്തെന്നാൽ മറുപുറത്ത് ചേറുമണക്കുന്ന കാളപൂട്ട് കണ്ടങ്ങളിൽ ചിതറിത്തെറിക്കുന്ന ചേറിനിടയിലൂടെ ചേലോട് ഉഴുതുമറിച്ചങ്ങനെ ചീറിപ്പായുന്ന വല്ലപ്പുഴക്കാരൻ ഗല്ലാ മുഹമ്മദിന്റെ ജല്ലിക്കെട്ട് കാളകളെ അനുസ്മരിപ്പിക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് ഖലാസിയുടെ പടനായകന്മാർ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. കൈയടിച്ച് പ്രിയമുള്ളവരെ. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നെറുകയിലേക്ക് നടന്നു കയറാൻ ഉറച്ച് പടനായകന്മാരെ പോലെ പത്തി വിടർത്തി കടന്നു പോകുന്ന പടയാളി കൂട്ടങ്ങളായി ഏതാണ്ട് 2.5-3 അടിയോളം ലീഡിലേക്ക് ഖലാസി കങ്ങരപ്പടി പെരുമ്പാവൂരുകാരൻ അരുണിനെ ഒന്നാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ച് സലാമിന്റെ പടക്കുതിരകൾ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരങ്ങളിലേക്ക് ഇടുക്കിയുടെ മിടുക്കന്മാരായി കടന്നു വന്ന് ആവേശ പോലീസയ്ക്ക് കളമൊരുക്കി കടന്നു പോകാനുറച്ച് എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. കാലിൽ ചീറ്റപ്പുലിയുടെ വേഗത, കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മത, ആവേശ പോലീസയ്ക്ക് കളമൊരുക്കി ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് അവസാന പത്തടി താണ്ടി കയറാൻ ഖലാസിയുടെ പോരാളികൾ എന്നാൽ തിരിച്ചു പോകുന്നു. മഹാത്മാ സെവൻസ് മുരിക്കാട്ടുകുടി. പ്ലീസ്. മത്സരം കൈപ്പിടിയിലൊതുക്കി ഖലാസി കങ്ങരപ്പടി അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക്. ഇത് നിലനിൽപ്പിന്റെ പടയോട്ടം. അഖില kerala വടംവലി മത്സരത്തിന്റെ നാൾവഴികളിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയവർക്ക് ആദ്യ റൗണ്ടിൽ സുൽത്താൻ ബോയ്സിൽ നിന്നേറ്റ പ്രഹരം അതൊരു പാഠമായി തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും പടക്കളങ്ങളിലേക്ക് ചുവടുകൾ വെച്ചില്ല എങ്കിൽ ഇക്കുറി കളിക്കളത്തിൽ ഒന്നുകൂടി പരാജയപ്പെട്ടാൽ 15-ാം സ്ഥാനക്കാരായി കളം വിട്ട് മടങ്ങേണ്ടി വരുമെന്ന ബോധ്യത്താൽ യുവതാര പൗണ്ട്. അതേ ദൃഢനിശ്ചയത്താൽ തന്നെ മറുപുറത്ത് സെഞ്ചുറി ഇടത്തല. എറണാകുളത്തിന്റെയും തൃശൂരിന്റെയും രണ്ട് അധിപതികൾ മുഖാമുഖം പോരടിച്ച് കയറി പോകാനുറച്ച് പോർവിളി കൂട്ടുന്നൊരു മത്സര തട്ടകത്തിലേക്ക് കടന്നെത്തിയവരുടെ കടന്നാക്രമണത്തിന് കളമൊരുക്കാം. കാലിൽ കൊരുത്തിട്ട പോരാട്ട വീര്യം ഒരിക്കൽ കൂടി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് പകർത്തി എഴുതാനുറച്ച് 14 പടനായകന്മാരുടെ തേരോട്ടം. കണ്ടും കൊണ്ടും കൊടുത്തും ഒരു പടയോട്ടത്തിന് കളമൊരുക്കി കടന്നു വന്ന കളിക്കൂട്ടുകാർ കടന്നൽ പറ്റങ്ങളെ പോലെ കടന്നാക്രമിച്ച് എതിരാളികളെ സ്വന്തം വരുതിയിലേക്ക് അങ്ങ് വലിച്ചടുപ്പിച്ച് വിജയം മാത്രം ലക്ഷ്യം വെച്ച് കടന്നെത്തിയവർ വിജയം വരിക്കാൻ നെഞ്ചുറപ്പുള്ള പടക്കുതിരകളെ കളിക്കളത്തിലേക്ക് അഴിച്ചുവിട്ട പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് കളമൊരുക്കുന്നവർ. കയ്യടിച്ച് പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിയുടെ പിൻബലത്താൽ വീണ്ടും മികവിന്റെ തീരങ്ങൾ തൊടുന്ന പോരാട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന ഒരു പടക്കളത്തിലേക്ക് കളിക്കളം വഴിമാറുന്നു. ലീഡുകൾ തങ്ങൾക്ക് അനുകൂലമാക്കി യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി. 15-ാം.